ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സകല ചരാചരങ്ങളുടെയും ഗാലക്സിയുടെയും ഉടമസ്ഥനും പരമാധികാരിയുമായ ദൈവം ഭരണക്രമീകരണങ്ങൾക്കായി കുടുംബത്തിലും സഭയിലും രാഷ്ട്രത്തിലുമൊക്കെ ചുമതലക്കാരെ നിയമിച്ചിട്ടുണ്ട്. നേതൃത്വവരവും അനുഗ്രഹങ്ങളും നൽകി ദൈവം ചുമതലയേൽപ്പിക്കുന്ന നേതാക്കളെപ്പറ്റി വലിയ പ്രതീക്ഷയാണ് ദൈവത്തിനുള്ളത്. നേതൃത്വ നിയോഗങ്ങളിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും അനവധിയാണ്. വ്യക്തിത്വ വൈകല്യങ്ങളും അധികാരത്തിൻ്റെ അഹങ്കാരവും ജനങ്ങളുടെ ആൾദൈവ സ്തുതിയും നിയോഗങ്ങളിലെ സ്ട്രെസ്സുമൊക്കെ നേതൃത്വത്തിൻ്റെ പരാജയത്തിൻ്റെ പിന്നിലെ അടിയൊഴുക്കുകളാണ്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ കഴിയാത്തതിൻ്റെ പേരിലുള്ള വിമർശനം നേതൃത്വത്തിന് എല്ലാ കാലങ്ങളിലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന നേതൃത്വത്തെപ്പറ്റിയുള്ള വിശ്വാസികളുടെ വിമർശനവും പരാതിയും പൂർണ്ണമായി അവഗണിക്കുന്നത് ശരിയല്ല. ചിലപ്പോൾ വിമർശനം അതിരുകടക്കാറുണ്ട്. മീഡിയയിലെ പരസ്യ വിചാരണ ക്രൂരമാണ്, ഖേദകരവുമാണ്. നേതൃത്വത്തെ കുറ്റപ്പെടുത്തി അധികാരത്തിൽ വന്ന പലരും പരമദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. കുറ്റം പറയുന്നത് പോലെ അത്ര എളുപ്പമല്ല വെല്ലുവിളികൾ നിറഞ്ഞ നേതൃത്വ നിയോഗം ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നത്. എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന നേതാവാകാൻ ആർക്കും കഴിയില്ല. എങ്കിലും വിശ്വാസികളുടെ പരാതികളിലെ പതിരും കതിരും വേർതിരിച്ച് സത്യസന്ധമായ വിമർശനങ്ങളെയും തിരുത്തലുകളെയും ഉൾക്കൊണ്ട് ലീഡർഷിപ്പ് പെർഫോമൻസിൽ അനുകൂല മാറ്റങ്ങൾ വരുത്തുവാൻ നേതാവ് എപ്പോഴും തയ്യാറാകേണ്ടതാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് തെറ്റുകൾ തിരുത്തി നിഷേധ മനോഭാവങ്ങളിൽ മാറ്റം വരുത്തി ലീഡർ അനുദിനം വളർന്നുകൊണ്ടിരിക്കണം. തിരുത്തപ്പെടാനും പുതുക്കിപ്പണിയാനും പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം. അതിന് ആത്മശരീര മനസ്സുകളെ താഴ്ത്തി സമർപ്പിക്കണം. നെബൂഖദ്നേസർ കോംപ്ലക്സ് ഉള്ളവർക്ക് ഇതൊന്നും അത്ര എളുപ്പമായിരിക്കില്ല.
നേതൃത്വത്തിന്റെ വിശിഷ്ട ചേരുവകൾ കണ്ടുപിടിക്കാൻ ക്രിസ്തുവിനേക്കാൾ നല്ലൊരു നേതാവ് ലോകത്തിൽ ഉണ്ടായിട്ടില്ല. ഉത്കൃഷ്ട മാതൃകയായ കർത്താവിനോളം എത്താൻ മനുഷ്യന്റെ പരിമിതികളും ബലഹീനതകളും തടസ്സമാണെങ്കിലും പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കേണ്ടതാണ്. ക്രിസ്തു കഴിഞ്ഞാൽ അപ്പോസ്തലൻ പൗലോസും തിമോത്തിയോസും ലീഡർഷിപ്പ് മോഡലിലെ എൻ്റെ ആദരണീയ വ്യക്തിത്വങ്ങളാണ്. പൗലോസ് അപ്പോസ്തലനെ പോലെ ക്രിസ്തീയ മൂല്യങ്ങളിൽ കർശന നിലപാടുള്ള ഗുരുവിൻ്റെ ശിക്ഷണവും മെന്ററിങ്ങുമൊക്കെ ആയിരിക്കാം തിമോത്തിയെ ഒരു അമേസിംഗ് ലീഡറാക്കിയത്. വൈരുദ്ധ്യ സംസ്കാരങ്ങളിലും സാഹചര്യങ്ങളിലും പീഡനങ്ങളിലുമൊക്കെ പതറാതെ പരാജയപ്പെടാതെ സുവിശേഷ നിയോഗം പൂർത്തിയാക്കുവാനുള്ള ഉദാത്ത പരിശീലനമാണ് തീമോത്തിയോസ് ഉൾപ്പെടുന്ന തൻ്റെ മിഷണറി ടീമിന് പൗലോസ് നൽകിയത്. ശരിക്കും പറഞ്ഞാൽ പൗലോസ് ഒരു ഒറ്റയാൾ സെമിനാരിയായിരുന്നു. പൗലോസിന്റെയും തിമോത്തിയോസിന്റെയും നേതൃത്വ ഗുണങ്ങളിൽ എന്നെ ആകർഷിച്ച ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഒന്ന്, സ്വാർത്ഥമോഹങ്ങളെക്കാൾ ദൈവരാജ്യ പ്രഘോഷണത്തിനായിരുന്നു പൗലോസും തിമോത്തിയോസും മുൻഗണന കൊടുത്തത്. Kingdom priorities over self interest. തിമോത്തിയെ പറ്റിയുള്ള പൗലോസിന്റെ റെഫറൻസ് വളരെ ശ്രദ്ധേയമാണ്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം. തീമോത്തിയോസിനെ പോലെ നിങ്ങളുടെ കാര്യത്തിൽ ആത്മാർത്ഥമായി താൽപ്പര്യമുള്ള വേറൊരാൾ എനിക്കില്ല. എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം കാര്യമാണ്, യേശുക്രിസ്തുവിന്റെ കാര്യമല്ല. എന്നാൽ തീമോത്തിയോസിന്റെ സ്വഭാവഗുണം നിങ്ങൾക്കറിയാമല്ലോ. പുത്രൻ പിതാവിനോടൊത്ത് എന്നതുപോലെ അവൻ എന്നോടൊത്ത് സുവിശേഷത്തിന് ശുശ്രൂഷ ചെയ്തു. യഹൂദന്മാരോടും വിജാതീയരോടും വചനം പ്രഘോഷിക്കുവാൻ തിമോത്തിയോസ് സ്വദേശം വിട്ട് പരിച്ഛേദന സ്വീകരിച്ച് പീഡനങ്ങൾ സഹിച്ച് പൗലോസിനെ അനുഗമിച്ചു. ദൈവമേൽപ്പിക്കുന്ന നേതൃത്വ നിയോഗം സ്വന്തം ഭൗതിക അജണ്ടകൾ നടപ്പിലാക്കുവാനുള്ള അവസരമല്ലെന്നും ദൈവരാജ്യമഹത്വത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാനുള്ളതാണെന്നുമുള്ള തീമോത്തിയോസിന്റെ സമർപ്പണ സാക്ഷ്യം അത്യുജ്വലമാണ്. രണ്ട്, പ്രതിസന്ധികളിൽ പിന്മാറാതെ ആട്ടിൻകൂട്ടത്തിന്റെ മുമ്പിൽ ഉറച്ചു നിന്ന് നിഷേധശക്തികളാകുന്ന ദുഷ്ട ചെന്നായ്ക്കളെ പൗലോസും തിമോത്തിയോസും ശക്തമായി നേരിട്ടു. നേതൃത്വ നിയോഗത്തിൽ എപ്പോഴും വെല്ലുവിളികളുണ്ടാകും. ഭരണപക്ഷവും പ്രതിപക്ഷവും വ്യാജ സ്തുതി പാടുന്നവരും അവസരവാദികളും മുതലെടുപ്പുകാരും ദൈവഭക്തരും ദൈവനിഷേധികളും സാമൂഹ്യവിരുദ്ധരുമടങ്ങുന്ന ജനസമൂഹത്തെ ഒരാട്ടിൻകൂട്ടമായി നയിച്ചുകൊണ്ടു പോകുന്നത് അത്ര എളുപ്പമല്ല. ശക്തനായവനിൽ ആശ്രയിച്ച് ശക്തരാക്കപ്പെട്ട് നേതൃത്വ നിയോഗം അനുഗ്രഹകരമായി നിറവേറ്റിയ പൗലോസും തിമോത്തിയോസും എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. മൂന്ന്, നേതൃത്വത്തോടുള്ള വിധേയത്വമാണ് എന്നെ ആകർഷിച്ച തിമോത്തിയോസിന്റെ മറ്റൊരു സവിശേഷത. യൗസേബിയോസിന്റെ ചരിത്രക്കുറിപ്പിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ തിമോത്തി എഫെസോസിലെ ബിഷപ്പായെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴും പൗലോസ് അപ്പോസ്തലന്റെ വിശ്വസ്ത ശിഷ്യനും ആത്മീയ പുത്രനുമായി അദ്ദേഹം തുടർന്നു. തന്റെ ക്രൈസ്തവ കാഴ്ചപ്പാടും മൂല്യങ്ങളും മാറ്റമില്ലാതെ പങ്കുവയ്ക്കാൻ തീമോത്തിയെയാണ് പൗലോസ് കൊരിന്തിലേക്ക് അയച്ചത്. അത്രയ്ക്ക് വിശ്വസ്തനായിരുന്നു അദ്ദേഹം. തന്നെ അയച്ചിടത്തെല്ലാം പൗലോസിനെ വളരെ വിശ്വസ്തതയോടെയാണ് തീമോത്തിയോസ് റെപ്രസെന്റ് ചെയ്തത്. അധികാരങ്ങൾ ലഭിച്ചപ്പോഴും ജനപ്രിയ നേതാവായി വളർന്നപ്പോഴും തീമോത്തിയോസ് പൗലോസിനോട് വിധേയത്വവും അനുസരണവും വിനയവുമുള്ളവനായിരുന്നത് എനിക്ക് ഒരു പുതിയ ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. ഞാനെങ്ങനെ ഞാനായെന്നും അതിൻ്റെ പിന്നിലെ ദൈവ കൃപയും കൈപിടിച്ചു നടത്തിയവരും സഭയുമൊക്കെ എത്ര പ്രധാനമായിരുന്നു എന്നും അതിനുള്ള കടപ്പാടുകൾ എത്ര അധികമാണെന്നും ഞാൻ പലപ്പോഴും മറന്നുപോയിട്ടുണ്ട്. എല്ലാം എൻ്റെ കഴിവും നേട്ടവുമാണെന്ന് പലപ്പോഴും വ്യർത്ഥമായി ചിന്തിച്ചു പോയിട്ടുമുണ്ട്. നാല്, പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഭയവും മനോധൈര്യക്കുറവും പലപ്പോഴും തിമോത്തിയോസിന്റെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോഴൊക്കെ പൗലോസ് തിമോത്തിയോസിനെ ധൈര്യപ്പെടുത്തി. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം. രാവും പകലും എന്റെ പ്രാർത്ഥനകളിൽ ഞാൻ സദാ നിന്നെ ഓർക്കുമ്പോൾ എന്റെ പിതാക്കന്മാർ ചെയ്തതുപോലെ നിർമ്മല മനസാക്ഷിയോടുകൂടെ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. നിന്റെ കണ്ണുനീരിനെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ നിന്നെ ഒന്ന് കണ്ട് സന്തോഷഭരിതനാക്കാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. നിന്റെ നിർവ്യാജമായ വിശ്വാസം ഞാൻ അനുസ്മരിക്കുന്നു. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുണീക്കയിലും ഉണ്ടായിരുന്നു. നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. എന്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല തിമോത്തിയോസെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അവന്റെ തടവുകാരനായ എന്നെ പ്രതിയും നീ ലജ്ജിതനാകരുത്. ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് അവന്റെ സുവിശേഷത്തെ പ്രതിയുള്ള ക്ലേശങ്ങളിൽ നീയും പങ്ക് വഹിക്കുക. തിമോത്തിയോസിനെ ധൈര്യപ്പെടുത്തുന്ന പൗലോസ് എനിക്കും വലിയൊരു പ്രചോദനമാണ്. നേതൃത്വത്തിലേക്ക് കടന്നുവരുന്ന യുവ തലമുറയ്ക്ക് പരിചയക്കുറവും മാനേജ്മെന്റ് സ്കില്ലും കുറവായതുകൊണ്ട് ഭയവും ആത്മവിശ്വാസക്കുറവുമൊക്കെ അവരുടെ പ്രശ്നങ്ങളാകാറുണ്ട്. പുതിയ തുടക്കക്കാർക്ക് വളരാനും പടരാനും അവസരമൊരുക്കുന്ന വിശാല മനസ്സായിരുന്നു പൗലോസിൻ്റേത്. വ്യക്തിത്വ വികാസത്തിനും ആശയാവിഷ്കാരത്തിനും സ്വാതന്ത്ര്യം നൽകി തിമോത്തിയെ പോലുള്ള ദൈവ ശുശ്രൂഷകരെ വളർത്തിയെടുത്ത പൗലോസ് സീനിയർ നേതൃത്വത്തിന് മാതൃകയാകേണ്ടതാണ്. അനുഭവ സമ്പത്തും പക്വതയുമുള്ള മുതിർന്നവരിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനും പരിശീലനം നേടുവാനുമുള്ള തിമോത്തിയുടെ വിനയം യുവ നേതൃത്വത്തിനും ഉണ്ടാകേണ്ടതാണ്. നേതാക്കൾക്കിടയിലെ പെരുന്തച്ചൻ കോംപ്ലക്സും ക്രോസ് ബോർഡർ ടെററിസവും സ്പെക്ടേറ്റർഷിപ്പ് അഡിക്ഷനും കുടുംബത്തിലും സഭയിലും രാഷ്ട്രീയത്തിലും ഇടർച്ചയും ഭിന്നതയും ഉണ്ടാക്കാറുണ്ട്. തന്നേക്കാൾ ശ്രേഷ്ഠരായി മറ്റുള്ളവരെ കരുതാനും മറ്റുള്ളവർ തനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് ചെയ്തു കൊടുക്കുവാനും നേതൃത്വം പരസ്പരം തയ്യാറായാൽ മതരാഷ്ട്രീയ മേഖലകളിലെ എത്രയോ പ്രതിസന്ധികളും വ്യവഹാരങ്ങളും കലഹങ്ങളുമായിരിക്കും ഒഴിവാക്കുവാൻ കഴിയുന്നത്. സമാധാനത്തോടെ ജീവിക്കാനും ദൈവത്തെ ആരാധിക്കുവാനുമുള്ള ജനങ്ങളുടെ അവകാശം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എപ്പോഴും നേതൃത്വം മനസ്സിലാക്കണം, അംഗീകരിക്കണം. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും നൽകുന്ന ദൈവരാജ്യത്തിൻ്റെ അനുഭവം കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും യാഥാർത്ഥ്യമാകുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളാണോ നേതൃത്വമാണോ? ഈ ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. നേതൃത്വവും മനുഷ്യർക്കിടയിലെ മതിൽക്കെട്ടുകളും തികച്ചും താൽക്കാലികങ്ങളാണ്. നിത്യതയിൽ ഒരിടയന്റെ പ്രിയപ്പെട്ട ഒരാട്ടിൻകൂട്ടമായി ഒത്തുചേരേണ്ടവരാണ് നമ്മളൊക്കെ. ഒരപ്പന്റെ മക്കളായ നമുക്കിടയിൽ എന്തിനാണ് ഈ ചേരിപ്പോരും പടയൊരുക്കവുമൊക്കെ? യൂണിവേഴ്സിറ്റിയിൽ നിന്നും നേതൃത്വ പരിശീലന ക്യാമ്പുകളിൽ നിന്നും പരിശീലനം നേടിയ ലീഡേഴ്സിന് പരസ്പരം അംഗീകരിക്കാനും അനുരഞ്ജനപ്പെടാനും കഴിയുന്നില്ല. സ്നേഹയിടയനായ ക്രിസ്തുവിൽ നിന്നും ആദ്യകാല അപ്പോസ്തലന്മാരിൽ നിന്നും അജപാലനത്തിന്റെ മർമ്മങ്ങൾ പഠിക്കാനുള്ള തുറവിയും വിനയവും ഉൾക്കാഴ്ചയും പരിശുദ്ധാത്മാവ് നേതൃത്വത്തിന് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.